ഞാൻ സിത്താര, HSA natural science, Malappuram ജില്ലയിലെ 49-ാം റാങ്ക്. എനിക്ക് റാങ്ക് ലിസ്റ്റ് വന്ന സമയത്ത് വളരെയധികം ആശ്ചര്യമാണ് തോന്നിയത്. കാരണം ഒരിക്കലും 50-ന് താഴെ ഒരു റാങ്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു പഠനത്തിൻ്റെ ഈ അവസാന ഘട്ടത്തിൽ എയ്സിൽ ചേർന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിട്ട് ഞാൻ വിചാരിക്കുന്നത്. കാരണം നോട്ടിഫിക്കേഷൻ വന്നു, HSA natural science notification വന്ന സമയത്തൊന്നും പഠനത്തെക്കുറിച്ച് അത്ര കാര്യമായിട്ട് ഞാൻ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വഴിയും എയ്സിനെ കുറിച്ച് എനിക്ക് മുൻപേ അറിയാം. കാരണം ഞാൻ പണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എയ്സിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന സമയത്തും പഠനത്തിലേക്ക് അത്ര കാര്യമായിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട് ഇവിടെ ക്ലാസ്സിന് ചേർന്നിരുന്നു. പിന്നെ എനിക്ക് റെഗുലറായിട്ട് ക്ലാസ്സിന് പോകാൻ വളരെ പ്രയാസം നേരിട്ടൊരു സമയത്ത് കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പഠിക്കണം എന്നുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഇറങ്ങാനുള്ളൊരു സമയമോ അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് പെട്ടെന്ന് എക്സാമിൻ്റെ ഡേറ്റ് വരികയും പിന്നെ എന്ത് ചെയ്യണം, എനിക്ക് മുന്നിൽ ആകെ 2-3 മാസമേ ഉള്ളൂ, എന്ത് ചെയ്യണം എന്ന് ആകുലപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് എയ്സിൽ എന്തായാലും 2 മാസത്തെ റെഗുലർ അല്ല, ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്രാഷ് കോഴ്സിന് ചേരുക എന്നുള്ള ഒരു കാര്യത്തിലെത്തുകയും അങ്ങനെ ക്രാഷ് കോഴ്സിന് ചേർന്നു. ക്ലാസ് തുടങ്ങുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എല്ലാ കുട്ടികളും ഒരു വർഷത്തോളമായി 1.5 വർഷത്തോളമായി എയ്സിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എല്ലാവരും ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു, എനിക്കിതൊന്നും പറയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വല്ലാത്തൊരു മാനസികമായ ഒരു അസ്വസ്ഥതയിലാണ് ഞാൻ എത്തിച്ചേർന്നത്. പക്ഷേ എന്തോ എയ്സിൽ നിന്നുള്ള പഠനവും കൂടാതെ ഒഴിവ് സമയത്ത് എയ്സിൽ വന്നിരുന്ന് അവിടുത്തെ കമ്പൈൻ സ്റ്റഡിയിലും അതുപോലെ അവിടുത്തെ ക്ലാസ് റൂമുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പഠിക്കാനൊക്കെ സാധിച്ചത് ഏറ്റവും അവസാന ഘട്ടത്തിൽ എനിക്ക് വളരെയധികം സഹായകമായി. തീർച്ചയായിട്ടും എയ്സിനെ പോലുള്ള ഒരു കോച്ചിങ് സെൻറ്റർ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠനത്തിൽ നമുക്ക് എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ ഇത് തുടരണം എന്നൊക്കെ വളരെ പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ ചിന്തിച്ച് നമ്മൾ സമയം കളയുന്ന ഈ സമയത്ത് എയ്സിനെ പോലെയുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ സഹായത്തോടെ എയ്സിൽ തന്നെ പഠിച്ചുകൊണ്ട് അവിടുത്തെ മെറ്റീരിയൽസ്, അതുപോലെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഞാൻ അവിടെ അറ്റൻഡ് ചെയ്തിട്ടുള്ള വളരെ കുറച്ച് 2 മാസത്തെ ഇടവേളകളിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള അവിടുത്തെ പരീക്ഷകൾ തന്നെയാണ്. അത് വളരെയധികം സഹായിച്ചു. പോരാത്തതിന് നമ്മുടെ എയ്സ് ആപ്പിലുണ്ടായിരുന്ന ഒരുപാട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റ് സീരീസുകൾ ഉണ്ടായിരുന്നു. അത് എനിക്ക് സമയം കിട്ടാറുണ്ടായിരുന്നില്ല വീട്ടിലെത്തുമ്പോൾ. അപ്പം ഞാൻ ബസ്സിൽ നിന്ന് ഒരു ബസ് കയറി അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും ഒരു question paper തീർക്കും, തിരിച്ച് അതുപോലെ തന്നെ അങ്ങനെ തീർത്തിട്ടാണ് ഒരു 2 മാസത്തെ ഇടവേളയിൽ എനിക്കത് തീർക്കാൻ പറ്റിയത്. അതിന് AceApp നൽകിയിട്ടുള്ള ആ ഒരുപാട് കാര്യങ്ങളുണ്ട്. ടെസ്റ്റ് സീരീസുകൾ, ക്ലാസ്സുകൾ, അതൊക്കെ ഒരുപാട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന അധ്യാപകർക്ക് ഒരു പ്രചോദനം തന്നെയാകും എയ്സിലെ ക്ലാസ്സുകൾ. അതിൽ അവിടെ നിന്ന് തരുന്ന മോട്ടിവേഷൻ സെഷനുകളൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ.